അമ്മാ, വെള്ളത്തും കഴിക്കാൻ തരണമ്മ, പാവം പൊട്ടനാണമ്മ.
ഇവിടെ ഒന്നുമില്ല.
ഹരഹരോ ഹരഹരാ.
ആരാ?
അയ്യാ, പഴനി, രാമേശ്വരം, നീലീശ്വരം, പിന്നെ ഗോവ എന്നീ പുണ്യപുരാതനങ്ങളായ സ്ഥലങ്ങളൊക്കെ ചുറ്റി വന്നപ്പോഴേക്കും അടിയന്റെ കയ്യിലെ കാശ് തീർന്നു. എന്തെങ്കിലും തരണേ, വല്ലതും തരണേ.
ഇന്നാ പിടി, ദുട്ടുക്ക് പകരം മിഠായി പിടി.
അയ്യാ, കടവുളങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. അയ്യാ, കുക്കുടു കുടു കുടു കുടു.
അമ്മാ, വെള്ളത്തും കഴിക്കാൻ തരണമ്മ, പാവം പൊട്ടനാണമ്മ.
ഇവിടെ ഒന്നുമില്ല, പോയിട്ട് പിന്നെ അല്ലെങ്കിൽ നാളെ.
ഓ, അത് ടാസ്കാണ്. ഇനി ഈ ഏരിയയിൽ ഞാൻ അടുത്ത മാസം ബാറുള്ളൂ ഞാൻ.
ആണാ? എന്നാ പോയിട്ട് അടുത്ത മാസം വാ.
ആ, എന്നാ ശരി എന്നാ.
സോപ്പൂട്ടിയല്ലേ പോണത്? എനിക്ക് ലോങ് ജമ്പിന് ഫസ്റ്റ് കിട്ടിയ സോപ്പ് കിട്ടിയാടാ. പോട്ടെ, അതിനെ സോപ്പ് എങ്ങനെ താടാ.
അമ്മാ, വസിക്കതമ്മാ, അമ്മാ, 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 വസിക്കതമ്മാ, അമ്മാ, അമ്മാ, അമ്മാ.
ചേട്ടാ, ഇവിടെ ആരുമില്ല ചേട്ടാ. ചേട്ടാ നാളെ വാ, ഇല്ലെങ്കിൽ ഇതേനാ താ വീട്ടിൽ പോയി അവിടെ നല്ല പൂത്താശാണ്, അവിടെ കുറെ കിട്ടും.
പൂത്ത കാശൊന്നും എടുക്കൂല സാറേ, ആ പൂക്കത്തെ ബ്രെഡെങ്കിലും കുറച്ച് വിശന്നിട്ടാണ്.
ബ്രെഡ് ഒന്നുമില്ല, തനിക്ക് ക്യാഷ് വേണമെങ്കിൽ അപ്പുറത്തോട്ട് പോകാം, അവിടെ ചെന്നാ കിട്ടും.
എന്നാ ശരി, എന്നാ വല്ലതും കിട്ടൂലല്ലേ?
ഉം, ചെല്ല് ചെല്ല്, ഇപ്പൊ കിട്ടും.
അമ്മാ.
A few moments later.
അയ്യോ, നീയൊക്കെ മുടിഞ്ഞോടെ കള്ളം നായൻ മക്കളെ.
സാർ എന്തെങ്കിലും കഴിക്കാൻ തരണേ, രണ്ടു ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട്. ചേട്ടാ.
എടാ പവർ പോരാ, വിളിക്കൊരു പഞ്ച് വേണം. ഏതായാലും വർഷങ്ങൾക്ക് ശേഷം എന്റെ മനക്കിലേക്ക് വന്ന അതിഥിക്ക് സ്വാഗതം.
എണ്ണൊന്നും വേണ്ടെങ്കിൽ താ. നിങ്ങൾക്ക് കോടി പുണ്യം ലഭിക്കും സാറേ.
എൻജോയ്.
താനിത് ദുഷ്ടനാടോ സാർ.